നമസ്കാരം, Reena's Food Club ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു മോര് കാച്ചിയതിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മൾ മോര് കാച്ചാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങളാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഉണ്ട്, അത് ആവശ്യത്തിന് ഇടുക. ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി തന്നെ വേണം, സവാള എടുക്കരുത്. അതുപോലെ തന്നെ ഒരു 4 5 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ മോര്. മോരെന്ന് പറയണത് തൈര് കടഞ്ഞെടുത്ത് വെണ്ണയൊക്കെ മാറ്റിയ മോരാണ് നമ്മളിതിനെടുക്കുക. ഇത് വയറിനൊക്കെ നല്ലതാണ് ഈ മോര് കാച്ചിയത്. അതുപോലെ തന്നെ ചെറിയ പുണ്ണൊക്കെ ഉണ്ടാവില്ലേ നാവിലും അതുപോലെ വയറിലുമൊക്കെ, അപ്പോൾ അതിനൊക്കെ നല്ലതാണ് ഈ മോരു കാച്ചിയത്. നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പം ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ചതച്ചെടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4 കാന്താരി മുളകും കൂടി ഇതിലേക്ക് ചതച്ചിടുന്നുണ്ട്. ഞാൻ മറന്നു പോയതാട്ടോ പറയാൻ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ആവശ്യത്തിന് ഇടുക കേട്ടോ. നമുക്ക് ഇളക്കി നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മോരൊഴിക്കുക. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞളുള്ളത് നല്ലതാണ്. അപ്പോൾ നമുക്ക് അവസാനം ഇടാം കേട്ടോ. അപ്പം ഇനി ഇത് തിളപ്പിച്ചെടുക്കാം. തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇളക്കി കൊടുക്കണേ. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചൊക്കെ വരുമ്പോൾ മഞ്ഞൾ ഒന്നുകൂടി കളർ വെച്ച് കാണും കേട്ടോ.
മോര് പല രീതിയിൽ കാച്ചും കേട്ടോ. ഇതൊരു സിമ്പിളായിട്ടുള്ള രീതിയാണ് കേട്ടോ. ഇതുപോലെ അല്ലാതെ തേങ്ങയൊക്കെ അരച്ചിട്ട് നമ്മൾ മോര് കാച്ചും. പക്ഷേ ഇത് നമ്മൾ വെറുതെ കുടിക്കാനും പറ്റുന്ന ഒരു രീതിയിലാണ് ഇപ്പം ഞാനിത് ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള മോരു കാച്ചിയത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇത് കുട്ടികൾക്കൊക്കെ നല്ലതാണ്, ശോധനയ്ക്കും അതുപോലെ തന്നെ വയറിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പുണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, നാവിലൊക്കെ ഇങ്ങനെ തോല് പോണ രീതിയിലൊക്കെ. അപ്പോൾ നമ്മളെ മോര് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒന്ന് കടുക് വറുത്തിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പണി കഴിഞ്ഞു. നമ്മൾ moru kachiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.